ഞാൻ റിയൽ ലൈഫിൽ പലരോടും പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒന്ന് രണ്ട് തവണ ഞാൻ ഈ ചാനലിലും അത് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയുടെ അകത്തേക്കൊന്ന് കയറി പറ്റണം, പ്രത്യേകിച്ച് ഫിലിം ഇൻഡസ്ട്രിയിൽ. കാരണം കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയധികം വരുമാനം ലഭിക്കുന്ന വേറെ ഏത് ഫീൽഡുണ്ട്? നമുക്ക് ആക്ടർ നസ്ലന്റെ കാര്യമെടുക്കാം. ഇന്നത്തെ സ്ഥിതി വെച്ച് തന്റെ തൊഴിലിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഒരു സ്റ്റേറ്റ്മെന്റ് പറയാം. ഞാൻ എൻ്റെ അഞ്ചോ ആറോ മാസത്തെ സമയം നിങ്ങൾക്ക് തരും, നിങ്ങൾ മിനിമം ഒരു കോടിയെങ്കിലും എനിക്ക് തരണമെന്ന്. ഈ പറഞ്ഞതൊരു ഇമാജിനറി ഫിഗർ ആണെങ്കിലും അയാളുടെ കഴിഞ്ഞ നാലഞ്ച് പടങ്ങളുടെ ഓവറോൾ ബിസിനസിന്റെ ആവറേജ് എടുത്തു നോക്കിയാൽ അത് മിനിമം പത്ത് കോടിയെങ്കിലും വരും. അങ്ങനെ നോക്കുമ്പോൾ നായകനായ ഇയാൾക്ക് മിനിമം ഒരു കോടിയെങ്കിലും ആവശ്യപ്പെടാം. എന്നാൽ നസ്ലന്റെ അതേ പ്രായമുള്ള നമ്മുടെ നാട്ടിലെ മറ്റേത് ചെറുപ്പക്കാരന് തന്റെ തൊഴിലിന്റെ ഭാഗമായി ഇത്രയും ആവശ്യപ്പെടാൻ സാധിക്കും? അല്ലെങ്കിൽ ഇങ്ങനെ വരുമാനം ലഭിക്കുന്ന വേറെ ഏത് ജോലിയുണ്ട്? അല്ലെങ്കിൽ ജോജു ജോർജ്, ആസിഫ് അലി പോലുള്ള സാധാരണക്കാർ ഇന്നൊരു ഡിഫൻഡർ കാറുമായി നടക്കുന്നതിന് പിന്നിൽ സിനിമയാണ്. അപ്പോൾ ഇത് ഒരുപാട് കാലം ഞാൻ വിശ്വസിച്ച് നടന്നിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് സീരിയസ് ആയി ചിന്തിച്ച് നോക്കുമ്പോൾ ഇതിനൊരു മറുവശം കൂടിയില്ലേ? അതായത് ഈ സിനിമാ പ്രവർത്തകർ ഉണ്ടാക്കി വിടുന്ന ഒരു പ്രൊഡക്റ്റ് ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? അതായത് നമ്മളൊന്ന് വൈകുന്നേരം ചുമ്മാ പുറത്തോട്ടിറങ്ങിയ ഒരു ടൗണിൽ ആയിരക്കണക്കിന് ജനങ്ങളെ കാണാൻ സാധിക്കും. പക്ഷേ ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒബ്ലിഗേഷൻസ് ഉണ്ടോ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഒരു സിനിമ പോയി കണ്ടിരിക്കണമെന്ന്? ഇല്ല. ബേസിക്കലി പറയാൻ ശ്രമിക്കുന്നത് സാധാരണക്കാരന് ഇതൊരു നിത്യേന വേണ്ട എന്തെങ്കിലും ഒരു സംഗതിയോ അല്ലെങ്കിൽ ഒരു അവശ്യ സർവീസോ അല്ലെങ്കിൽ ഒരു എമർജൻസി സർവീസോ അല്ല. So there is no guarantee whatsoever അവരുടെ ഈ പ്രൊഡക്റ്റ് ജനങ്ങൾ എടുത്തുകൊള്ളാമെന്ന്. So that's a challenge. എഴുതി വിടുന്ന അല്ലെങ്കിൽ സംവിധാനം ചെയ്തെടുക്കുന്ന, ഇനി ഇതൊന്നുമല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ പെർഫോം ചെയ്ത് കാണിക്കുന്ന ആ പ്രൊഡക്റ്റ് ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുക എന്ന ആ ഒരു വലിയ കടമ്പയ്ക്ക് കിട്ടുന്ന റിവാർഡാണ് ഞാൻ മുൻപ് പറഞ്ഞ പൈസയും ഡിഫൻഡർ കാറുമൊക്കെ, which is not easy.